സോ ഗൈസ്, ഇപ്പോൾ Kerala Blasters ഉമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഒരു വാർത്തയാണ്. ഇതിനെ പിന്നിലെ റീസൺ പ്രമുഖ കമന്റേറ്റർ ആയിട്ടുള്ള ഷൈജു ദാമോദരൻ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞതിനെ ബേസ് ചെയ്താണ്. അതായത് നമ്മുടെ മൊറോക്കൻ വിങ്ങറായ നോഹ സദൗയിയെ സ്വന്തമാക്കാൻ Kerala Blasters ഇന്റെ ബദ്ധവൈരികളായിട്ടുള്ള ബംഗളൂരു FC താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നും അദ്ദേഹത്തിന്റെ പിന്നിൽ ബംഗളൂരു FC ഉണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. നോഹയുടെ കാര്യത്തിൽ നോക്കിയാൽ അദ്ദേഹത്തിന് ഇനിയും ഒരു വർഷത്തെ കരാർ ബ്ലാസ്റ്റേഴ്സുമായി അവശേഷിക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം വരുന്ന സീസണിലും ബ്ലാസ്റ്റേഴ്സുമായി തുടരുമെന്ന് മാർക്കസ് മെർഗുലോ പോലും കൺഫേം ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. ബട്ട് എന്തുകൊണ്ടാണ് ഷൈജു ദാമോദരൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത് എന്നറിയില്ല. നോഹയെ സൈൻ ചെയ്യാൻ ചില ISL ക്ലബ്ബുകൾ രംഗത്തുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ശരിയാണ്. ബട്ട് അതിപ്പോഴൊന്നും അല്ലായിരുന്നു, സീസൺ അവസാനിച്ച ആ ഒരു പീരീഡിലായിരുന്നു. റീസെന്റായിട്ട് പോലും ഒരു കംബാക്കിന് വേണ്ടി വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഒരു മികച്ച തിരിച്ചു വരവ് നടത്താനായി നോഹ സദൗയി കഠിനമായി തന്നെ പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തിന് ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം, ബ്ലാസ്റ്റേഴ്സിനെ കോട്ട് ചെയ്തിടുന്ന വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും. സോ അങ്ങനെയുള്ളപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഷൈജു ദാമോദരൻ ഈ പറഞ്ഞത് ശരിയാണ് എന്ന് തന്നെ നോഹ സദൗയിയെ സ്വന്തമാക്കാൻ ബംഗളൂരു FC ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഷൈജു ദാമോദരൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അപ്ഡേറ്റുകൾ വിശ്വസനീയമാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് ഈ ഒരു അപ്ഡേറ്റ് വിശ്വസിക്കാം. അപ്പോൾ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.